ഇന്നിപ്പോൾ ചക്കത്തോരൻ വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ചക്ക എടുക്കുമ്പോഴത്തേക്ക് ചെറിയൊരു പൊടിച്ചക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ചാനലിൽ ഞാനിടുന്ന കുക്കിങ്ങിൻ്റെ വീഡിയോയൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് അറിയാം. പിന്നെ നമ്മളെ ഈ ചാനലിൽ പുതിയതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം. പിന്നെ അത് മാത്രമല്ല, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഓരോ ലൈക്കാണെങ്കിൽ പോലും കമൻ്റ് ആണെങ്കിൽ പോലും ഒത്തിരി നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ പുരട്ടിയിട്ടാണ് എല്ലാം ക്ലീൻ ചെയ്തൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ കയ്യിലൊന്നും നമുക്കിതിൻ്റെ കറ പറ്റുമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അത് അഴുക്കൊന്നും അല്ല, നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ വരുന്നതാണേ. പിന്നെ പുറത്ത് വെച്ച് കട്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ ചെത്തി കളയുന്നതിൻ്റെ വീഡിയോയൊന്നും എടുത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ എടുക്കാതിരുന്നത്. പിന്നെ ഇത് കയ്യിൽ എണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷം കറ പിടിക്കും അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ലോണക്ക് ക്ലീൻ ചെയ്തൊക്കെ എടുത്താൽ മതി. വെള്ളത്തിലിട്ട് കഴുകിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് വെച്ച് കട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നതല്ലേ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു ജാറെടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരി അരയ്ക്കുന്ന ജാറിലെടുക്കല്ല്, അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ജാറുണ്ടല്ലോ, അപ്പോൾ അതിൽ വെച്ചിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിരിക്കുന്നത് ഇതേ രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ പൊടിച്ചൊക്കെ വെച്ചിട്ട് തോരൻ വെച്ച് കഴിക്കാനായിട്ട് ഇപ്പോൾ ഇടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അരകല്ലോ ഇടികല്ലോ അങ്ങനെ ഒന്നും കാണത്തില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും പിന്നെ പുതിയതായിട്ട് പാചകം പഠിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ കുറച്ചും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ നമ്മൾ നേരത്തെ എങ്ങനെയാണോ പൊടിച്ചെടുത്തത് അതുപോലെ തന്നെയാണ് ഇതും പൊടിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് തോരൻ വെച്ച് കഴിക്കാമല്ലോ. ഇപ്പം നമുക്ക് ഇടിച്ചൊക്കെ തോരൻ വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർ വിചാരിക്കും ഇടികല്ലില്ല, നമ്മളിനിയിപ്പോൾ എങ്ങനെയൊക്കെ ഇത് പൊടിച്ചെടുക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേര് കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നും വേണ്ട, ഒരു മിക്സിയുടെ ജാറുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാനൊക്കെ പറ്റും. ഇനി ഇതിലടുത്ത് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പുനീരും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ടാണ് മിക്സ് ചെയ്തെടുക്കാനായിട്ടുള്ളത്. കാരണം ഉപ്പുനീരും കൂടെ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഈ തവി കൊണ്ടൊക്കെയാണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ അതിൻ്റെ ഉപ്പൊന്നും പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ല കണക്കൊന്ന് ഇളക്കിയെടുക്കാനൊക്കെ നോക്കണം. ഇനി അടുത്തത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ. അര ഗ്ലാസ് വെള്ളം അല്ലെന്നുണ്ടെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം, അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമൊന്നും ഒഴിച്ച് പോവല്ലേ, പെട്ടെന്നങ്ങ് കുഴഞ്ഞു പോവും. അത് മാത്രമല്ല അതിനകത്ത് വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ കെട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ചെറിയ കുക്കറാണുള്ളതെന്നുണ്ടെങ്കിൽ ചെറുത് വെച്ചാലും മതി കേട്ടോ. ചെറിയൊരു കുക്കർ എൻ്റെ ചള്ളായിപ്പോയി, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വലിയ കുക്കറിലോട്ട് ഞാൻ മാറ്റിയത്. പിന്നെ ഇതിൽ വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് ഒരു തവണ മാത്രം കേട്ടാൽ മതി, രണ്ടാമതൊന്നും കേൾപ്പിക്കാനായിട്ട് നിൽക്കരുത്. ഒറ്റ തവണ അതിൻ്റെ ആവശ്യമുള്ളേ. ഇനിയിപ്പോൾ തീയൊന്ന് ഓഫ് ചെയ്തിടണം. പിന്നെ അത് മാത്രമല്ല ഇപ്പോഴൊന്നും അത് തുറന്ന് നോക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എടുക്കുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 4 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വെച്ചിട്ട് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഈ പച്ചക്കറിയുടെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇപ്പോൾ പച്ചക്കറി നട്ടാൽ ഇത്രയങ്ങ് വളരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറി നമ്മൾ വിത്ത് പാകിയപ്പോൾ മുതലുള്ള ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോഴാ വീഡിയോ കണ്ടിട്ടില്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയിട്ടുള്ളത്. നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്നത് മുതൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മളിപ്പോഴും നട്ടതാണെന്നും പിന്നെ അതിന് വളമൊന്നും കൊടുത്തിട്ടില്ല, ചാണകത്തിൻ്റെ പൊടിയൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അത് വീഡിയോ കാണാത്തതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ തോന്നിയതായിരിക്കും. തേങ്ങ നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതേ രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചക്ക എങ്ങനെയാണോ പൊടിച്ചിട്ടിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ആ ഒരു പാകത്തിന് വേണം നമ്മൾ തേങ്ങയും കൂടെ അരച്ചെടുക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ബാലൻസ് ഇരിക്കുന്ന തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ വെച്ച് അരയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, ജീരകവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അരച്ചെടുക്കണമല്ലോ. അപ്പോൾ തേങ്ങ ഒത്തിരി അധികം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചക്ക പൊടിച്ചക്ക എടുത്തപ്പോഴത്തേക്ക് ചെറിയൊരു പൊടിച്ചക്കയാണെങ്കിൽ അത് ഒത്തിരി അധികം ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് ബാലൻസ് തോരൻ വരുവാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്തെങ്ങാനും കോരി വെച്ചാൽ നമുക്ക് പിറ്റേന്ന് എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത്ര ആയിപ്പോയി. നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് പകുതി നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടത് മൊത്തം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജീരകം എടുക്കുമ്പോഴത്തേക്ക് നല്ല ജീരകം വേണം ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ ചെറിയുള്ളി എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ഒരു പിടി ചെറിയുള്ളി എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അല്ലാതെ സവോള ഉണ്ടല്ലോ അതൊന്നും ചേർത്ത് കൊടുക്കല്ലേ, അതിന് ഇത്രയും ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ആകുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കണം, പേസ്റ്റ് പരുവത്തിലൊന്നും ആക്കി എടുക്കരുത്. പിന്നെ നേരത്തെ കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു കറക്റ്റ് പരുവത്തിനാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ ചേരുവയൊക്കെ ഒന്ന് കറക്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കല്ലുരുട്ടി എടുക്കുന്നതേ ഉള്ളൂ. ഇനി അടുത്ത നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കറിവേപ്പില ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് അരച്ച് അതിൻ്റെ ആ ഒരു ചേരുവയും കൂടെ കറക്റ്റ് ആക്കാനായിട്ടൊക്കെ ഉണ്ട്. പിന്നെ മിക്സിയുടെ ജാറുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ എടുക്കുന്ന ചേരുവ എന്താണോ അത് വെച്ചിട്ടൊക്കെ അരച്ചെടുക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഒരു തോരൻ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇടിച്ചക്ക തോരത്തിൻ്റെ ആ ഒരു ടേസ്റ്റല്ല നമുക്ക് കിട്ടുന്നത്. കൂമ്പ് തോരൻ വെക്കുമല്ലോ, വാഴക്കൂമ്പ് തോരൻ, അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കല്ലിലാണ് നമ്മൾ ഇടിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ കല്ലിൽ ഇടിച്ചെടുത്ത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അതിലും ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ പൊടിച്ചെടുത്ത തോരൻ കണ്ടിട്ട് ചിലപ്പം നിങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാഴക്കൂമ്പ് തോരൻ വെച്ച് കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റായിരിക്കും ഇതിന് കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മനസ്സിലാക്കിയൊക്കെ വെച്ചിരിക്കണം കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം അരച്ച് അതിൻ്റെ ചേരുവയെല്ലാം എടുത്തിട്ടുണ്ട്. കല്ല് കഴുകിയിട്ട് ഇതിൻ്റെ ഈ ഒരു വെള്ളം ഞാനിങ്ങ് എടുക്കുന്നുണ്ട്. പിന്നെ കട്ടിയുള്ളൊരു ഇരുമ്പിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുക് വറുക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു, കാരണം മക്കൾ പുറത്തോട്ട് പോയി. കടുകിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത് അതൊന്ന് വറുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചേരുവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചേരുവ നമ്മൾ എടുത്തപ്പോഴത്തേക്ക് കല്ല് കഴുകി അതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറി കിട്ടാനും വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത്.
പിന്നെ നേരത്തെ നമ്മൾ ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാറായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തത്. പിന്നെ ഒരു തുള്ളി പോലും ഇതിനകത്ത് വെള്ളമില്ല കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കണക്കിന് വെന്തിരിപ്പുണ്ട്. ഇത്ര വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തവി കൊണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ചക്ക നമ്മൾ വേവിച്ചെടുത്തത് തന്നെങ്കിൽ ഇതിൻ്റെ ചേരുവയൊക്കെ കറക്റ്റ് മൊത്തത്തിലൊന്ന് പിടിച്ച് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ് നീരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചെറുതായിട്ട് കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ചക്ക വേവിക്കാനായിട്ട് വെച്ച സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ ഒതുക്കി വെക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തട്ടിപ്പൊത്തി വെക്കുമെന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതുപോലെയാണ് ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് തീയുടെ ആവശ്യമൊന്നുമില്ല. കണലിലിട്ടിട്ട് 1 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ നല്ലതുപോലെ വേവിച്ചെടുത്തതാണെങ്കിലും ആവി കയറ്റി എടുക്കാൻ വേണ്ടിയിട്ടാണ് 1 മിനിറ്റ് വെക്കുന്നത്. അപ്പോഴാ ഒരു കറക്റ്റ് പരുവത്തിന് അതിൻ്റെ ആ ഒരു ചേരുവയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് അടുക്കി പിടിക്കുകയോ അങ്ങനെ ഒന്നുമില്ല, നല്ല തുറുതുറാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിന് തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻ്റ് ഇട്ട് പറയണം കേട്ടോ എങ്ങനെ ഉണ്ടെന്നൊക്കെ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും മറന്നു പോവല്ലേ. പിന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.